Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ദോശന്റെ റെസിപ്പിയുമായിട്ടാണ്. അരി അരച്ചും കൊണ്ടുള്ള ദോശയാണ് കേട്ടോ. പച്ചരി അരച്ചും കൊണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ കടലക്കറിയാണ്. കടല മസാല ചേർത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അരി അരച്ചും കൊണ്ട് നമ്മളിങ്ങനെ ദോശ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. 2 കപ്പ് പച്ചരി രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അരച്ചതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചേർത്തിയിട്ടുണ്ട്. ഒരു കയ്യിൽ ചോറും കൂട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുത്തതാണ്. മിക്സിന്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ദോശ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങ നമ്മൾ ചേർത്തി അരച്ചെടുത്തതാണല്ലോ. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. അതാ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കണം. നല്ല കട്ടിയിലാണ് കേട്ടോ. ദോശക്ക് കട്ടിയില്ലാതാവണമല്ലോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പച്ചരി അരച്ചും കൂടി ദോശ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങന്റെ പകുതി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം തേങ്ങന്റെ മുറി ഞങ്ങൾക്ക് കാണിച്ചത് തേങ്ങ ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഞാൻ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ, വിറകടുപ്പത്ത്. അപ്പോൾ എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഓയിലും എണ്ണയും പുരട്ടട്ടോ. ഞാൻ ഓയിലാണ് പുരട്ടിയിട്ടുള്ളത്. തുറന്നൊന്ന് വെന്തിട്ടുണ്ടോ നോക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. തീ കൂടി പോവരുത്. തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞ് പോകും, നമ്മൾ അടുപ്പത്തായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. എളുപ്പത്തിൽ നമ്മൾ ചട്ടകം കൊണ്ട് കിട്ടും ചെയ്യും. അപ്പോൾ അടുത്തതും ചുട്ടെടുക്കാം. അടുത്തതും വെന്തിട്ടുണ്ട്. അടപ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചട്ടിയിൽ നിന്ന് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കിട്ടും ഇതുപോലെ. എണ്ണ ആയാലും ഓയിലായാലും പുരട്ടിയാൽ പെട്ടെന്ന് കിട്ടും. ദോശക്കല്ലാകുമ്പോൾ എണ്ണയും ഓയിലും അല്ലാതെ കിട്ടൂല കേട്ടോ. രണ്ടും പുരട്ടാതെ കിട്ടൂല. ഏതെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനിവിടെ കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
മസാല ചേർത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. തേങ്ങയും തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ദോശയാണ് കേട്ടോ. നമ്മൾ പച്ചരി അരച്ചും കൊണ്ടുള്ള. അപ്പം എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്, അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.